കപ്പലോ വിമാനമോ കടലിനിട്ട പാലമോ കയറി എൻ കിനാക്കൾ യാത്ര പോകും. കഅബയെന്ന വീട്ടിലെത്തി കഥനമൊക്കെയും നിരത്തി കൽബു പറിച്ചെന്റെ റബ്ബിനേകും. ഞാനൊരു കണ്ണുനീർത്തുള്ളി മാത്രമാകും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശാഫിഈ മദ്ഹബ് പ്രകാരം കഴിവുള്ളവർക്ക് ഉള്ഹിയ്യത്തറുക്കൽ ശക്തമായ സുന്നത്താണ്, സുന്നത്തുൻ മുഅക്കദയാണ്. അപ്പോൾ കഴിയുന്നവർ അതിനെ അവഗണിക്കൽ, ഉപേക്ഷിക്കൽ കറാഹത്താണ്. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ കർമ്മസരണിയിൽ മദ്ഹബിൽ ഉള്ഹിയ്യത്ത് അറുക്കൽ വാജിബാണ്. മാലിക്കി മദ്ഹബുകാരിൽ ചിലരും ഇതിനെ വാജിബായിട്ട് കാണുന്നു. ഉള്ഹിയ്യത്തറുക്കാൻ ഉദ്ദേശിക്കുന്നയാൾ അയാൾക്ക് ദുൽഹജ്ജ് 1 മുതൽ അറവ് നടത്തും വരെ തലമുടിയോ മറ്റ് രോമങ്ങളോ നഖമോ നീക്കം ചെയ്യൽ കറാഹത്താണ്. നഖമാകട്ടെ തലമുടിയാകട്ടെ ഗുഹ്യ കക്ഷരോമങ്ങളാകട്ടെ അതെല്ലാം കറാഹത്താണ്. ഈ അവസ്ഥയിലാണിനി വെള്ളിയാഴ്ച ദിവസം കടന്നു വരുന്നതെങ്കിലും കറാഹത്താണ്. ഉള്ഹിയ്യത്ത് ബലികർമ്മം നടത്തുന്നവന് മാത്രമേ ഇത്തരത്തിൽ കറാഹത്ത് ബാധിക്കുന്നുള്ളൂ. അവന്റെ കുടുംബക്കാർക്കോ അല്ലെങ്കിൽ വീട്ടുകാർക്കോ ഈ കറാഹത്ത് ഉള്ളതല്ല. ഇങ്ങനെ നഖവും മുടിയുമൊക്കെ വെട്ടിക്കളയൽ, നീക്കൽ കറാഹത്താണ്. എന്നാൽ ഹറാമില്ല. അതിനാൽ നീക്കിയാൽ കുറ്റമുണ്ടാകുന്നതല്ല. അതുപോലെ തന്നെ പ്രായശ്ചിത്തമായി ഫിദിയ പോലെയുള്ള ഒന്നും ബാധകമല്ല. എന്നാൽ ഹംബലി മദ്ഹബിന്റെ കാര്യദർശിയായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറയുന്നത് ഇങ്ങനെ മുടിയും നഖവും നീക്കൽ ഹറാമാണ് എന്നാണ്. ഉള്ഹിയ്യത്ത് അറുത്ത മൃഗത്തിന്റെ മാംസം അമുസ്ലിം സഹോദരങ്ങൾക്ക് നൽകാൻ പാടില്ല. മറ്റ് ദാനങ്ങളും സഹായങ്ങളും നാം ജീവിതത്തിൽ മുഴുവനും പാലിക്കേണ്ടതാണ്. അവർക്ക് മറ്റ് സാഹചര്യങ്ങളിൽ ഭക്ഷണം നൽകൽ, മരുന്ന്, അതുപോലെയുള്ള ആവശ്യങ്ങൾ, സഹായങ്ങൾ, കടദാനങ്ങൾ അതൊക്കെയും പ്രോത്സാഹനീയമാണ്. അതുപോലെ തന്നെ പ്രതിഫലാർഹവുമാണ്. എന്നാൽ ഉള്ഹിയ്യത്ത്, സക്കാത്ത്, അഖീഖത്ത്, കഫാറത്ത്, ഫിദിയ പോലെയുള്ള കാര്യങ്ങൾ അമുസ്ലിങ്ങൾക്ക് നൽകാൻ പാടുള്ളതല്ല.
അത് ഉളുഹിയ്യത്തിന്റെ പച്ചമാംസമാണെങ്കിലും വേവിച്ച മാംസമാണെങ്കിലും ഉള്ഹിയ്യത് ബലികർമ്മം നടത്തുന്നവനോ അല്ലെങ്കിൽ മാംസം ലഭിച്ചവനോ മറ്റ് അമുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല.